നമസ്കാരം, നിസാറാണ് ചെലപ്രം. അപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മുടെ കോഴിക്കോട് ARC coronation തിയേറ്ററിൽ കൂലി എന്ന സിനിമ കാണാൻ പോയ സമയത്ത് ഉണ്ടായ ഒരു അനുഭവമാണ് ഒന്ന് നിങ്ങളുമായി പങ്കുവെക്കുന്നത്. സംഭവം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ വേറെ പ്രത്യേകിച്ചായിട്ട് ഒരു കാര്യങ്ങളൊന്നും ഇല്ല, പക്ഷെ ഇതൊന്നും എനിക്ക് ഷെയർ ചെയ്യണമെന്ന് തോന്നി. അങ്ങനെ നമ്മുടെ വണ്ടിയിൽ, അതായത് നമ്മുടെ ഓട്ടോറിക്ഷയിലാണ് നമ്മൾ സിനിമ കാണാൻ വേണ്ടി പോകുന്നത്. ARC കോർണേഷൻ്റെ ഉള്ളിലോട്ട് വാഹനം കയറ്റി. അപ്പോൾ അതിന് ഉള്ളിലെത്തിയ സമയത്തുണ്ട് രണ്ട് കാറുണ്ട് പാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ സെൻട്രലായിട്ട് നല്ലൊരു സ്ഥലമുണ്ട്, ഒരു വാഹനത്തിന് പാർക്ക് ചെയ്യാനുള്ളൊരു സ്പേസ് ഉണ്ട്. അപ്പോൾ ഞാൻ എൻ്റെ ഓട്ടോറിക്ഷ അവിടെ പാർക്ക് ചെയ്തു. പാർക്ക് ചെയ്തും കൂടെ ഇറങ്ങാൻ നേരമുണ്ട് അവിടെയുള്ള സെക്യൂരിറ്റി, ഒരു സെക്യൂരിറ്റി വന്ന് എന്നോട് പറഞ്ഞ് ഇവിടെ നിന്ന് വണ്ടി മാറ്റണം, പിറകിലുള്ള പാർക്കിങ്ങിൻ്റെ അവിടെ വെക്കണം എന്ന് പറഞ്ഞു. അപ്പം ഞാനിങ്ങനെ നോക്കുന്ന സമയത്ത് അവിടെ ആ കാർ പാർക്കിംഗ് എന്നൊന്നും എഴുതിയും വെച്ചിട്ടില്ല. അപ്പം ഞാൻ പിന്നെ സെക്യൂരിറ്റി ഒന്ന് പറഞ്ഞതല്ല, അപ്പം നമ്മളത് അനുസരിക്കണമല്ലോ. അതുകൊണ്ട് തന്നെ ഞാൻ അവിടെ നിന്ന് അപ്പം തന്നെ വണ്ടി എടുത്ത് അവർ പറഞ്ഞ ആ ഒരു സ്ഥലത്ത് തന്നെ പാർക്ക് ചെയ്തു, തൊട്ട് പിറകിലായിട്ട്. ആ ഒരു സെക്ഷനല്ല, അതിൻ്റെ കുറച്ച് ബാക്കോട്ടായിട്ട്. അങ്ങനെ പാർക്ക് ചെയ്ത് ഞാനിങ്ങോട്ട് ഇറങ്ങാൻ നേരം ഞാനിങ്ങനെ ആലോചിച്ചു, അത് എന്തുകൊണ്ടാണ് നമ്മളോട് അങ്ങനെ പറഞ്ഞത്, കാർ അവിടുന്ന് അല്ല ഓട്ടോറിക്ഷ അവിടുന്ന് എടുത്ത് മാറ്റണം എന്നുള്ളൊരു രീതിയിൽ പറഞ്ഞത് എന്താന്നുള്ളത് എനിക്കത് എന്തോ ഒരു മനസ്സിൽ എന്തോ ഒരു സംഭവം. അപ്പം ഞാൻ എൻ്റെ ഫാമിലി ഉണ്ട് വണ്ടിയിൽ, അപ്പോൾ അവരോട് ഞാൻ പറഞ്ഞു ഞാനിപ്പോൾ വരട്ടോ എന്ന് പറഞ്ഞിട്ട് അവരെ വണ്ടിയിൽ നിർത്തിയിട്ട് ഞാൻ ഈ സെക്യൂരിറ്റിക്കാരൻ്റെ അടുത്ത് പോയി ഞാൻ ചോദിച്ച്, നിങ്ങൾ എന്താണ് അങ്ങനെ പറയാനുള്ളൊരു കാരണം എന്ന് ചോദിച്ചു. കാരണം ഇവിടെ പ്രത്യേകിച്ചൊരു ബോർഡില്ല, പ്രത്യേകിച്ച് ഇത് ഓട്ടോറിക്ഷയ്ക്ക് ഒരു ഭാഗവും കാറിനൊരു ഭാഗവും അല്ലെങ്കിൽ മറ്റ് വാഹനങ്ങൾക്ക് വേറൊരു ഭാഗം എന്ന് പറഞ്ഞൊരു ബോർഡോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ ഞങ്ങൾ നേരെ ആ ഒരു ഏരിയ കൊണ്ടുപോയിട്ടാണ് നിർത്തുക. ഇനി അതല്ല, ബോർഡില്ല, പക്ഷെ ഇവിടെ ഒരു സ്പേസ് ഉണ്ട്, നിങ്ങളിവിടെ വന്ന് നിൽക്കണ്ടേ? ഒരു കസ്റ്റമർ വാഹനം ഉള്ളിൽ കയറ്റിയതിന് ശേഷം നിങ്ങൾ പിന്നെ അവിടുന്ന് എടുത്ത് ഇങ്ങോട്ട് മാറ്റണം എന്ന് പറയുമ്പോൾ ഒരു ശരിയായൊരു രീതിയാണോ എന്ന് ചോദിച്ചു. അപ്പോൾ അദ്ദേഹം പറഞ്ഞത് വേറെ വേറെ രീതിയിലല്ല കേട്ടോ, അദ്ദേഹം ഉടക്കിയിട്ടല്ല പറഞ്ഞ, അല്ല ഇവിടെ കാറാണ് പാർക്ക് ചെയ്യേണ്ടതെന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ അദ്ദേഹത്തിനോട് പറഞ്ഞ്, അപ്പൊ ഞാനിപ്പോ ഒരു ഓട്ടോറിക്ഷയായിട്ട് നിങ്ങളുടെ ഈ സ്ഥാപനത്തിലേക്ക്, ഈ ഒരു തിയേറ്ററിലേക്ക് വന്നതുകൊണ്ടാണ് നിങ്ങളിപ്പോ എന്നോട് അവിടുന്ന് എടുത്ത് മാറ്റി ഇങ്ങോട്ട് വെക്കാൻ വേണ്ടി പറഞ്ഞത്. നേരെ തിരിച്ച് ഒരു കാറിലാണ് ഞാൻ വരുന്നതെങ്കിൽ നിങ്ങളത് പറയുമോ എന്ന് ചോദിച്ചു. അപ്പോൾ അദ്ദേഹം അല്ല അങ്ങനല്ല എന്ന്. ഞാൻ പറഞ്ഞ അങ്ങനെ തന്നെയാണ് സുഹൃത്തെ, നിങ്ങളൊന്നും പറയൂല. കാരണം നമുക്കിപ്പോൾ കാറുള്ളവർക്ക് മാത്രം സിനിമ കണ്ടാൽ മതിയോ? ഇവിടെ ബൈക്കുള്ളവനും സൈക്കിളുള്ളവനും എന്താ പറയുക കാറുള്ളവനും എല്ലാവർക്കും സിനിമ കാണണ്ടേ? അപ്പൊ സിനിമ കാണാൻ വരാൻ മാത്രമായിട്ട് എനിക്കൊരു കാറ് വാങ്ങാനുള്ളൊരു സ്ഥിതിയൊന്നും ഇപ്പം ഇല്ല. അപ്പൊ നിങ്ങൾ ഇപ്പം ഭാവിയിൽ ഇതേമാതിരി തന്നെ ഓട്ടോറിക്ഷയിലൊക്കെ ഇനിയും ഇവിടെ ആളുകൾ വരും. കാരണം നമ്മളെ കോർണേഷൻ തിയേറ്റർ നമ്മൾ ചെറുപ്പം മുതലേ സിനിമ കാണുന്ന ഒരു തിയേറ്ററാണ്. ഇപ്പോഴാണ് ARC അവർ ഏറ്റെടുത്തത്. പക്ഷെ നിങ്ങൾ ഈ ഒരു രീതി ചെയ്യുന്നത് ശരിയല്ല എന്ന് പറഞ്ഞു ഞാൻ. അപ്പോൾ അദ്ദേഹം പറഞ്ഞ്, അല്ല അങ്ങനല്ല, ഈ ഒരു ഏരിയ കാറിൻ്റെതാണ്. ഞാൻ പറഞ്ഞു, നിങ്ങൾ പറഞ്ഞത് തന്നെ പറഞ്ഞുകൊണ്ട് നിൽക്കില്ല, എനിക്ക് മനസ്സിലായി. പക്ഷെ ഒരു വാഹനം അവിടെ നിർത്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ പോയിട്ട് അത് എടുക്കാൻ വേണ്ടി പറയുന്നത് ശരിയല്ല. പ്രത്യേകിച്ച് ഫാമിലി ആയിട്ടൊക്കെ വരുന്ന സമയത്ത് എല്ലാവരും, ഞാനിപ്പോൾ നിങ്ങളോട് സംസാരിക്കുന്ന മാതിരി ആയിരിക്കൂല, പലർക്കും പല രീതിയിലായിരിക്കുമല്ലോ സംസാരങ്ങൾ. അപ്പോൾ പിന്നെ ഞാൻ അദ്ദേഹത്തിനോട് പറഞ്ഞു, ഇപ്പം ഞാനിപ്പം ഇവിടെ മറ്റേ ഓട്ടോറിക്ഷയിൽ വന്ന് വിചാരിച്ചിട്ട് എനിക്ക് നിങ്ങളെ ടിക്കറ്റിന് ഇത്ര ശതമാനം ഓട്ടോറിക്ഷ ആയിട്ട് വരുന്നവർക്ക് ഇത്ര ശതമാനം കുറവ്, അല്ലെങ്കിൽ നമ്മൾ അവിടുന്ന് എന്തെങ്കിലും സാധനം പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ ഓട്ടോറിക്ഷയിൽ വരുന്നവർ ഇത്ര ശതമാനം കുറവൊന്നും അവിടുന്ന് തരൂല. നമ്മൾ കാറിൽ വരുന്ന ആളായാലും ബൈക്കിൽ വന്ന ആളായാലും സൈക്കിളിൽ വന്ന ആളായാലും നിങ്ങളുടെ ഷോപ്പിൽ നിന്ന് എല്ലാവർക്കും ഒരേ റേറ്റിലാണ് നിങ്ങൾ സാധനം കൊടുക്കുന്നത്, അല്ലേ? അപ്പോൾ കസ്റ്റമറെ വരുന്ന ഒരു എന്താ പറയുക, കാറിലാണോ ബസ്സിലാണോ ലോറിയിലാണോ സൈക്കിളിലാണോ എന്ന് നോക്കിയിട്ട് നിങ്ങൾ പെരുമാറരുത്. എല്ലാവരും നിങ്ങളെ കസ്റ്റമറാണ്. അപ്പൊ നിങ്ങൾ ആ ഒരു രീതിയിൽ വേണം നിങ്ങൾ അവരോട് പെരുമാറാൻ. ഞാൻ നിങ്ങളെ മോശപ്പെടുത്തി പറയല്ല കേട്ടോ, എനിക്ക് പറയാൻ തോന്നിയതാണ്, അത് എനിക്ക് പറയാണ്ടിരിക്കാൻ വേണ്ടി പറ്റൂല, അങ്ങനെയാണ് നമ്മളൊരവസ്ഥ. നീ പറയാണ്ടെങ്കിൽ നമ്മളത് നല്ല രീതിയിൽ തന്നെയാണ്, വേറൊരു മോശമല്ല. അപ്പോൾ ഈ ഒരു രീതി ശരിയാണോ എന്നുള്ളതാണ് അല്ലേ? ഇപ്പം എല്ലാവർക്കും കാറുണ്ടാവില്ല, ഉണ്ടാവോ? കാറൊന്നും എല്ലാവർക്കും ഒന്നും ഉണ്ടാവില്ല. പിന്നെ ഈ ഓട്ടോക്കാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ മോശമാണോ? ഇവിടെ ഒരു കൊറോണ വന്ന്, നിപ്പ വന്ന്, അപ്പൊ ഈ വലിയ കാറുള്ള വലിയ ടീമില്ലേ, അവരൊക്കെ ഭദ്രമായിട്ട് വീട്ടിൽ അവര് സേഫ്റ്റി ആയിട്ട് നിൽക്കുന്ന സമയത്ത് ഈ ഓട്ടോക്കാരെന്നാണ് ഉണ്ടായിരുന്നുള്ളത്. അവരെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാനും ടെസ്റ്റ് ചെയ്യാനും മറ്റെല്ലാ കാര്യത്തിനും. അപ്പോൾ ഓട്ടോക്കാരെ നമ്മളങ്ങനെ ഒരു താഴ്ന്നൊരു രീതിയിൽ കാണേണ്ട ആവശ്യമില്ല. അങ്ങനെ എല്ലാവരും കാണുന്നത് ഞാൻ പറയുന്നില്ല കേട്ടോ. ഇതേപോലെ ഒരു ചെറിയൊരു ആളുകൾ മാത്രം. ഇനിയിപ്പോൾ അദ്ദേഹം വേറെന്തോ രീതിയിൽ പറഞ്ഞു പോയതാണോ എന്ന് എനിക്കറിയില്ല. ഇനിയിപ്പോൾ വേറെ ഏതൊരു വണ്ടി റിസർവ്, അവിടെ അങ്ങനെ റിസർവ് എന്നുള്ളതും ഞാൻ കണ്ടിട്ടില്ല. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, ഓട്ടോക്കാർ ചെറിയ ആളുകളൊന്നല്ല. അവർ നമ്മളിപ്പോൾ നമ്മളെ എന്താ പറയുക, റോഡുമേൽ എന്തെങ്കിലും ഒരു അപകടം നടന്നിട്ടുണ്ടെങ്കിൽ നമുക്കറിയാം അതിൽ രണ്ടോ മൂന്നോ കാക്കിയിട്ട ഡ്രൈവർമാരുണ്ടാവും. അത് അധികവും ആ ഒരു പ്രദേശത്തെ ഓട്ടോ ഡ്രൈവർമാരായിരിക്കും. ആദ്യം അവർ പരിക്ക് പറ്റിയിട്ട് അവർ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാനും മറ്റുള്ള എല്ലാ കാര്യത്തിനും ഇവരാണ് മുമ്പിൽ നിൽക്കുക. പ്രത്യേകിച്ച് നമ്മളെ കോഴിക്കോടുള്ള ഓട്ടോ ഡ്രൈവർമാർ, അവർക്ക് കുറച്ച് മനുഷ്യപ്പറ്റ് കൂടുതലുള്ള ആളുകളാണ്. അത് നമുക്ക് നമ്മളെ മുമ്പിൽ കുറേ അനുഭവങ്ങളുണ്ട് പല രീതിയിലും. അപ്പോൾ ഇതൊന്ന് ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാനുള്ള കാരണം, അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് ഞാൻ അവിടുന്ന് ആ ഒരു ഏരിയ ഒന്ന് വീഡിയോ എടുത്ത് വെച്ചു എൻ്റെ കൈമേൽ, എൻ്റെ വാഹനം ഒന്ന് വീഡിയോ വെച്ചു. ഇനിയിപ്പോൾ എന്തെങ്കിലും കഷ്ടകാലത്തിന് പടച്ചോനെ ഞാൻ സിനിമ കഴിഞ്ഞ് വരുമ്പോൾ എൻ്റെ ഓട്ടോറിക്ഷ എല്ലാം കൂടി ഇവർ സ്വീപ്പാക്കും, നമുക്ക് പറയാൻ പറ്റില്ലല്ലോ. ഞാൻ ഓരോട് ഒരിക്കലും മോശപ്പെട്ട രീതിയിലൊന്നല്ല പറഞ്ഞത്, നല്ല രീതിയിൽ തന്നെയാണ്. കസ്റ്റമർ എല്ലാവരും ഒരേപോലെയാണ്, എല്ലാവരും ഒരേപോലെ സ്വീകരിക്കാൻ വേണ്ടി നമ്മൾ പഠിക്കണം. എന്നാലുള്ള നമ്മളെ എന്തൊരു സ്ഥാപനമായാലും നല്ല രീതിയിൽ മുമ്പോട്ട് പോവുള്ളൂ. വരുന്ന ആളെ കോലത്തിലോ വേഷത്തിലോ വരുന്ന ആളെ വാഹനം ഇന്നതാണെന്നോ ആ ഒരു രീതിയിലൊന്നും കസ്റ്റമറെ വിലയിരുത്താൻ പാടില്ല. ഞാൻ എന്ത് ചെയ്യുന്നില്ല, ഇത് കഴിഞ്ഞ് ഇന്റർവെൽ ആയ സമയത്ത് ഞാൻ പോയി എൻ്റെ ഓട്ടോറിക്ഷ നോക്കി, അത് അവിടെ തന്നെ ഉണ്ടോ, കാരണം അതല്ലേ നമുക്ക് ഉണ്ടാവുള്ളൂ. അപ്പോൾ ഇങ്ങനെ ഒരു വിഷയം ഉണ്ടായി. അപ്പോൾ ഇത് ഞാനൊരിക്കലും ആ സെക്യൂരിറ്റിക്കാരെ ജോലി പോവാനോ അല്ലെങ്കിൽ ARC എന്ന ആ ഒരു തിയേറ്റർ, കോർണേഷൻ തിയേറ്ററിനെ മോശമാക്കി കാണിക്കാനോ ഒന്നും ചെയ്തതല്ല. അപ്പൊ നാളെയും നമ്മുടെ ബൈക്കിലും നടന്നിട്ടും ബസ്സിലും എന്താ പറയാ എല്ലാ വാഹനത്തിലും നമ്മുടെ കോർണേഷൻ തിയേറ്ററിലേക്ക്, ARC coronation തിയേറ്ററിലേക്ക് ആളുകൾ വരേണ്ടതാണ്. അപ്പോൾ അവർക്കാർക്കും വേറൊരു രീതിയിലുള്ളൊരു ബുദ്ധിമുട്ടുണ്ടാവരുത്. അതിന് നമ്മുടെ ഈ അഭിലാഷ് ബായിയും അതേമാതിരി തന്നെ റോസ് മേഡം ആണ് ഇതിപ്പോൾ ഇതിൻ്റെ മാനേജ്മെൻറ്റ് ഇവരാണ് നടത്തുന്നത്. അപ്പോൾ അവരുടെ അടുത്തേക്ക് ഒന്ന് ഷെയർ ചെയ്ത് എത്തുകയാണെങ്കിൽ എന്താ പറയുക, നമ്മൾ ഇവരോട് സംസാരിക്കുന്ന സമയത്ത് നമ്മളൊരു ഓട്ടോക്കാരനാണ്, അപ്പോൾ ഇവർ ആ ഒരു രീതിയിൽ എടുക്കുകയുള്ളൂ, സ്വാഭാവികമാണ്, അവരെ കുറ്റം പറയല്ല. പക്ഷെ ഇവരെ മാനേജ്മെൻറ്റ് ഇവരാണല്ലോ, അഭിലാഷ് റോസ് എന്ന് പറഞ്ഞിട്ടുള്ള അവരടുത്ത് ഈ ഒരു വീഡിയോ ഷെയർ ചെയ്ത് എത്തുകയാണെങ്കിൽ അവരിവരോട് പറയുമ്പോൾ ഇവർ തീർച്ചയായിട്ടും കേൾക്കാൻ മതിയാവും. എല്ലാ കസ്റ്റമറും ഒരേപോലെയാണ്, എല്ലാവരെയും ഒരേപോലെ തന്നെ കാണണമെന്നുള്ളൊരു കാര്യം. ഓക്കെ, ഇതിനെക്കൊണ്ട് ഒരിക്കലും അവരുടെ ജോലി പോകാനോ ആ ഒരു പ്രസ്ഥാനത്തിൻ്റെ മോശം ആയി ചിത്രീകരിക്കാനോ അല്ല. നാളെ ഇതേപോലെ ഒരു ഓട്ടോ ഫാമിലി അവിടെ പോയിട്ട് അവർക്കൊരു ബുദ്ധിമുട്ടുണ്ടാവരുത് എന്ന് വിചാരിച്ചിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്, അല്ലാതെ വേറെ ഒന്നും വിചാരിച്ചിട്ടല്ല. ഓക്കെ, നന്ദി, നമസ്കാരം.